ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭയിൽ ഇന്നലെ ആറുപേർക്ക് തെരുവുനായയുടെ ആക്രമണം നേരിടേണ്ടി വന്നത് ഗുരുവായൂർ നഗരസഭാ ഭരണകൂടത്തിന്റെ അനാസ്ഥയാണെന്നാരോപിച്ച് ബി.ജെ.പി പ്രതിഷേധം. ഗുരുവായൂർ നഗരസഭാ ഓഫീസിനു മുന്നിലായിരുന്നു പ്രതിഷേധം.
അങ്ങനെ പെട്ടെന്ന് ഗുരുവായൂർ നഗരസഭയിൽ എത്തുന്ന ഭക്തർക്ക് ഇത്തരത്തിലുള്ള അക്രമം ഉണ്ടായാല് ഇവിടുത്തെ ജനങ്ങളെല്ലാം ഞങ്ങൾ ഇതിലേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ സമരം ഇവിടെ വരുന്ന ഭക്തർക്കും നാട്ടുകാർക്കും വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന സമരമാണ്. ഇത് പ്രതീകാത്മകമായിട്ടൊരു സമരമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് യാതൊരു തരത്തിലും പോലീസിനെയോ അങ്ങനെ മറ്റ് യാതൊരു ആളുകളെ ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഇവിടുത്തെ ഭക്തർക്കും ജനങ്ങൾക്കും വേണ്ടിയിട്ട് പാർട്ടിയുടെ രണ്ട് കൗൺസിലർമാർ ശ്രീമതി ശോഭാ ഹരിനാരായണനും ജ്യോതി രവീന്ദ്രനാഥും ഗുരുവായൂർ നഗരസഭ ഓഫീസിന് മുന്നിൽ സമർപ്പിക്കുന്നതോടുകൂടി ഈ സമരം ഇവിടെ അവസാനിക്കും.
പ്രതിഷേധത്തിന്റെ ഭാഗമായി ബി.ജെ.പി കൗൺസിലർമാർ പ്രതീകാത്മകമായി നായയുടെ രൂപത്തിലുള്ള കളിപ്പാട്ടവും ഫസ്റ്റ് എയ്ഡ് ബോക്സും നഗരസഭാ ഓഫീസിനു മുന്നിൽ സമർപ്പിച്ചു.
രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ? തെരുവീഥികളിൽ, ഗുരുവായൂരിൻ തെരുവീഥികളിൽ റോഡിലിറങ്ങി നടക്കാൻ
ബി.ജെ.പി തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി രാജൻ തറയിൽ, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ജനറൽ സെക്രട്ടറി സുജയൻ മാമ്പുള്ളി, കൗൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ കാളിദാസ്, മനീഷ് കുളങ്ങര, പ്രസന്നൻ വലിയപറമ്പിൽ, ദീപക് തിരുവെങ്കിടം, പ്രദീപ് പണിക്കശ്ശേരി, മനോജ് പൊന്നുപറമ്പിൽ, ബാലൻ തിരുവെങ്കിടം, കൃഷ്ണൻ നളന്ദ, ഇ.യു. രാജഗോപാൽ, സുധീഷ്, പി.സി. സുരേഷ്, ദിലീപ് ഘോഷ് എന്നിവർ പങ്കെടുത്തു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കാളികളായി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.